മാംഗ്രൂവ്സ് തേടിയിട്ട് അൽഖോർ വരെ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വക്രയിലെ മാംഗ്രൂവ്സ് ബീച്ചാണ്. മൂന്നാളുയരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന കണ്ടൽക്കാടുകൾ നമ്മുടെ നാട്ടുവഴികളെ ഓർമ്മിപ്പിക്കുമാറ് വളഞ്ഞും തിരിഞ്ഞും കുനിഞ്ഞുമുള്ള കാടുകൾക്കിടയിലൂടെയുള്ള സവാരി. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഒരു ഫിലിപ്പിനോ സഹോദരൻ്റെ കരവിരുതിൽ ജന്മം കൊണ്ട ബോട്ട് ഓളങ്ങളെ ഭേദിച്ച് അഭിമാന യാത്ര നടത്തുന്നുണ്ട്. കണ്ടൽക്കാടിനോട് പിണങ്ങി ഒറ്റപ്പെട്ടു നിൽക്കുന്ന മരത്തിന് പ്രത്യേക സൗന്ദര്യമുണ്ട്. വിവിധ ഇനം കിളികൾ വസന്തകാലത്തെ വരവേൽക്കാൻ സംഗീത വിരുന്നൊരുക്കി കാത്തിരിക്കുന്നുണ്ട്. ഇല നിറഞ്ഞതും ഇല പൊഴിഞ്ഞതുമായ മരങ്ങൾക്കിടയിലൂടെയുള്ള അസ്തമന സൂര്യൻ്റെ ചുവപ്പിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പുഴയേക്കാൾ ശാന്തമായ കടലിനെ തുരത്തി നടുവിൽ ഒരു ചെറു ദ്വീപ് രൂപപ്പെട്ടിട്ടുണ്ട്. ദ്വീപിൻ്റെ അധിപനാണോന്നറിയില്ല, ഒരു വന്യജീവി അധികാരം അടയാളപ്പെടുത്തി നടന്നുപോയ കാൽപ്പാടുകൾ. ഇവിടെ ചെലവിടുന്ന ഓരോ നിമിഷത്തിനും പത്തര മാറ്റാണ്. ഇവിടെ നിറക്കുന്ന ഓരോ തുള്ളി വെള്ളത്തിനും സ്നേഹത്തിൻ്റെ തേനിൻ്റെ മധുരമാണ്. ഓരോ സൗഹൃദ സംഭാഷണങ്ങൾക്കും സ്നേഹത്തിൻ്റെ പട്ടുമിനുസമാണ്. ഇഷ്ടപ്പെട്ടവരോടൊപ്പമുള്ള നടത്തത്തിന് സൗഹൃദത്തിൻ്റെ അഗാധമായൊരു ഫീലാണ്.